PM ശ്രീയുമായി ബന്ധപ്പെട്ടും ഒപ്പിട്ടു. അത് ഫിനാൻഷ്യലായിട്ടുള്ള ഒരു സാഹചര്യത്തെ മറികടക്കാനുള്ള വളരെ തന്ത്രപരമായൊരു നീക്കമാണ്. അത് ചെയ്തു എന്നതിന് അത് ഞങ്ങൾ നിർബന്ധിതമാക്കപ്പെടുകയാണ്. അത് ചെയ്യേണ്ടി വന്നു. അത് ചെയ്തില്ല എങ്കിൽ വരുന്നത് വരും ദിവസങ്ങളിൽ, ഞാൻ പറഞ്ഞില്ലേ, 60-40 സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ മുഴുവൻ പണവും എടുത്ത് കൊടുത്തിരിക്കുകയാണ് ഈ പറയുന്നതെല്ലാം. ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ പറയുന്ന ആളുകളെ പട്ടിണി കിടാൻ കഴിയില്ല. ദുർബലരായ മനുഷ്യരാണ് പലരും. കോൺട്രാക്ച്വൽ, ഈ സ്കീം വർക്കിൻ്റെ ഭാഗമായി വരുന്ന കോൺട്രാക്ച്വൽ ലേബേഴ്സാണ്. നിങ്ങളുടെ തന്നെ ഒരുപാട് സ്റ്റോറികളുണ്ട് ഇതുമായി ബന്ധപ്പെട്ടവർക്ക് വേതനം മുടങ്ങുന്നതെല്ലാമായി ബന്ധപ്പെട്ട്. അപ്പോൾ അവരുടെ ജീവനോപാധിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ഈ പണം ഉപയോഗിച്ച് അവരുടെ മുഴുവൻ കാര്യങ്ങളെയും ജീവനോപാധികളെ തൃപ്തിപ്പെടുത്തേണ്ട ബാധ്യത കൂടിയുണ്ട്. ആ ബാധ്യതയ്ക്ക് ഞങ്ങൾ നിർബന്ധിതരായി. അത്ര മാത്രമേ ഉള്ളൂ.
CPI ബോധിപ്പിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്?
പറയാം. അതാണ് ഞാൻ പറയുന്ന കാര്യം. അതുകൊണ്ട് CPI ബോധ്യപ്പെടുത്താൻ കഴിയാത്തതെന്നാണ് ചോദിക്കുന്നത്. ചോദിക്കുന്ന ആരാണ്? കോൺഗ്രസ് ആണ്, അല്ലേ? അല്ല, അല്ല, പറയാം.
ജനയുഗത്തിന്റെ ലേഖനമാണ്.
അല്ല, പറയാം, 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 പറയാം.
സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ആദർശം പണയം വെക്കാനാകുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ജനയുഗമാണ് ചോദിച്ചിരിക്കുന്നത്.
ഞാൻ രണ്ടിനും മറുപടി പറയാം.